ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. ജനറൽ സർവീസൊക്കെ കംപ്ലീറ്റ് ആയതിന് ശേഷം നമ്മളതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയായിരുന്നു. അതൊക്കെ നമ്മൾ നീറ്റായിട്ട് കഴുകി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യേണ്ടത്. കാർബറേറ്റർ ക്ലീനിങ് നമ്മൾ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ വാഷിങ് കഴിഞ്ഞതിന് ശേഷമാണ് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ മൂന്ന് ഐറ്റം നമുക്ക് മാറ്റിയിടേണ്ടതുണ്ട്. സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. അതേപോലെ തന്നെ ഫ്ലോട്ട് വാൽവ് മാറ്റിയിടണം, ഈ ഗ്യാസ്കറ്റും മാറ്റിയിടണം. ഏ എന്നിട്ട് ആ അത്യാവശ്യം ട്യൂണിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മൈലേജിൻ്റെ കേസൊക്കെ ഒരുവിധം സ്റ്റേബിൾ ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം പെയിൻറ്റ് ടച്ച് ചെയ്യാനുള്ള ഭാഗം ഇവിടെയൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗമൊക്കെ നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ നമ്മുടെ ബാറ്ററിയുടെ വരുന്ന ഭാഗത്തും അതേപോലെ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഫുള്ളായിട്ട് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളത് ചെയ്യുന്നത് ഇങ്ങനെ ഓപ്പണായിട്ട് അഴിച്ച് കഴുകുമ്പോൾ വെള്ളം കയറാത്ത കുറേ ഭാഗങ്ങളുണ്ട്, കയറാൻ പാടില്ലാത്തത്. ആ ഭാഗങ്ങളൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. നമ്മളിത് ചെയ്യണ കണ്ടേച്ച് ഇതേപോലെ കയറ്റി അഴിച്ച് വാഷ് ചെയ്യാനൊന്നും നിൽക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ചിലർ ചെയ്തിട്ട് ഓരോ പണി കിട്ടി മേടിച്ചുകൊണ്ട് വിളിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേപോലെ അഴിച്ച് കഴുകാൻ നിൽക്കരുത്. നമ്മൾ ചെയ്യണത് അതിൻ്റേതായിട്ടുള്ളൊരു മുൻകരുതലുകൾ എടുത്തിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്യണത്. കാരണം നമുക്കിവിടെ കോയിൽ അസംബ്ലി വന്നിട്ടുണ്ട്, എയർ ഫിൽട്ടർ വെള്ളം കയറരുത്, ടാങ്കിൽ വെള്ളം കയറരുത്, അങ്ങനെ കുറേ കേസുകളുണ്ട്. കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ ഉള്ള വണ്ടി നമ്മളിത് കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യാറ്. കാരണം എന്തെങ്കിലും കാരണവശാൽ വാട്ടർ കണ്ടൻറ്റ് അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അതും കൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. വർക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ബോഡി കയറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ബില്ലാക്കിയിട്ട് കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഇവിടെ ഒരു ഫ്ലാപ്പും കൂടി നമ്മൾ സെപ്പറേറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് ഉള്ളിലേക്ക് ചെളി കയറുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടേക്കാം. ഓക്കെ.